ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനെതിരായ നടപടികളുടെ ഭാഗമായി ചെനാബ് നദിയിലെ ജലമൊഴുക്ക് തടഞ്ഞ് ഇന്ത്യ. വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച ഹർജികൾ ജസ്റ്റിസ് BR ഗവായിയുടെ ബെഞ്ചിന് വിട്ട് സുപ്രീംകോടതി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ ഇന്ന് വീണ്ടും പുക പടർന്ന സംഭവത്തിൽ സമഗ്ര അന്വേഷണം പുരോഗമിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. വിശ്വപ്രസിദ്ധ തൃശൂർ പൂരം നാളെ. പൂരവിളംബരത്തിന് സാക്ഷിയായി ആയിരങ്ങൾ. IPL ക്രിക്കറ്റിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ന്യൂഡൽഹിയിലെ വസതിയിൽ സന്ദർശിച്ചു. കര, വ്യോമ, നാവികസേനാ മേധാവികളുമായും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വെവ്വേറെ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ജമ്മുകശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ 10 ദിവസമായി വെടിനിർത്തൽ ലംഘനം തുടരുകയാണ്. ഇന്ത്യൻ സേന ശക്തമായ മറുപടി നൽകുന്നുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചുവരുന്ന നടപടികളുടെ ഭാഗമായി ചെനാബ് നദിയിലെ ബാഗ്ലിഹാർ അണക്കെട്ടിലൂടെയുള്ള ജലമൊഴുക്ക് ഇന്ത്യ തടഞ്ഞു. ഝലം നദിയിലെ കിഷൻഗംഗ അണക്കെട്ടിലും സമാന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഭീകരാക്രമണത്തിനു പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. സിന്ധു നദിയിൽ നിന്നും പോഷക നദികളിൽ നിന്നുമുള്ള ജലം പാകിസ്ഥാനിലേക്കെത്തരുതെന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് നടപടി. അതേസമയം ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾക്ക് റഷ്യ പൂർണ്ണ പിന്തുണ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ടെലഫോൺ സംഭാഷണത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പിന്തുണ അറിയിച്ചത്. വഖഫ് ഭേദഗതി നിയമം 2025-ന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികൾ ജസ്റ്റിസ് BR ഗവായിയുടെ ബെഞ്ചിന് വിട്ട് സുപ്രീംകോടതി. ഹർജികളിൽ ഇന്ന് വാദം കേട്ട ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, KV Vishwanath എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. ഹർജികളിൽ ഈ മാസം 15-ന് വീണ്ടും വാദം കേൾക്കും. 14-നാണ് പുതിയ ചീഫ് ജസ്റ്റിസായി BR Gavai സ്ഥാനമേൽക്കുന്നത്. എതിർ സത്യവാങ്മൂലത്തിലെ വിശദാംശങ്ങൾ ആഴത്തിൽ പരിശോധിച്ചിട്ടില്ലെന്നും പുതിയ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് ഹർജികൾ കൈമാറുകയാണെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമു 2 ദിവസത്തെ സന്ദർശനത്തിനായി ഈ മാസം 18-ന് കേരളത്തിലെത്തും. ശബരിമല ക്ഷേത്രത്തിൽ രാഷ്ട്രപതി ദർശനം നടത്തും. ഇതാദ്യമായാണ് ഒരു രാഷ്ട്രപതി ശബരിമലയിൽ ദർശനത്തിനെത്തുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ദ്രുതഗതിയിലാക്കി. Pala Saint Thomas college jubilee സമ്മേളനത്തിലും ശ്രീമതി മുർമു പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ ഇന്ന് വീണ്ടും പുക പടർന്ന സംഭവത്തിൽ സമഗ്ര അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം വിശദമായ സാങ്കേതിക അന്വേഷണത്തിന് ശേഷമേ അറിയാൻ സാധിക്കൂ. പരിശോധനയ്ക്കിടെ വീണ്ടും പുക ഉയർന്ന സാഹചര്യത്തിൽ സമ്പൂർണ്ണ ഫയർ ഓഡിറ്റ് നടത്താൻ നിർദ്ദേശം നൽകിയതായും ആരോഗ്യമന്ത്രി അറിയിച്ചു.
പരിശോധനയ്ക്കിടയിൽ ആറാമത്തെ ഫ്ലോറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഒരു സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റ് നടത്താൻ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ടാകും, അനുബന്ധ ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാം ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ഒരാളുണ്ടാകും. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലെ ടെക്നിക്കൽ പേഴ്സൺസിനെ ഉൾപ്പെടുത്തി ഒരു ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സബ് കളക്ടറായിരിക്കും ഫയർ ഓഡിറ്റിന്റെ അത് സമിതി ചെയർ ചെയ്യുക.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആറാം നിലയിലാണ് ഇന്ന് തീപ്പൊരിയും പുകയും ഉയർന്നത്. ഫയർഫോഴ്സ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. അത്യാഹിത വിഭാഗത്തോട് ചേർന്ന UPS റൂമിൽ നിന്നും കഴിഞ്ഞ ദിവസം പുക ഉയർന്നതിന്റെ തുടർച്ചയായി സുരക്ഷാ പരിശോധനകൾ നടക്കുന്നതിനിടെയാണ് സംഭവം. സംഭവത്തിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നും കെട്ടിട നിർമ്മാണത്തിലടക്കം അപാകത ഉണ്ടായതായും ആരോപിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തി. പേവിഷബാധയേറ്റ് 7 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ കൊല്ലം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. 15 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകാൻ തീരുമാനിച്ചു. തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം കൂടുതൽ കാര്യക്ഷമമാക്കും. കുരിയോട്ടുമലയിലെ ഷെൽട്ടറിന്റെ പണി പൂർത്തിയാകുന്നതിന് അനുസരിച്ച് തെരുവ് നായ്ക്കളെ അവിടേക്ക് മാറ്റാനും തീരുമാനിച്ചു. നിലവിലുള്ള ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനും തീരുമാനമായി. അതേസമയം വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിക്കാൻ ഇടയായ സാഹചര്യത്തിൽ പേവിഷ പ്രതിരോധ വാക്സിൻ ഫലപ്രദമല്ലെന്നുള്ള ആക്ഷേപങ്ങൾ തള്ളി ആരോഗ്യവകുപ്പ് രംഗത്തെത്തി. കൈയിലെ നാഡിയിലേറ്റ ആഴമേറിയ മുറിവാണ് മരണകാരണമെന്ന് SIT ആശുപത്രി സൂപ്രണ്ട് ഡോ എസ് ബിന്ദു പറഞ്ഞു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുള്ള അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. പുതുക്കിയ പട്ടിക അനുസരിച്ച് മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 2,32,384 ആണ്. വോട്ടിംഗ് വേഗത്തിലാക്കാൻ സൌകര്യമൊരുക്കുന്നതിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകളും ആരംഭിച്ചിട്ടുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
പൂരം വിളംബരം കഴിഞ്ഞതോടെ തൃശവപേരുവിന്റെ മണ്ണ് പൂരത്തിനായി ആവേശപൂർവ്വം ഒരുങ്ങിക്കഴിഞ്ഞു. നാളെയാണ് വിശ്വപ്രസിദ്ധ തൃശൂർ പൂരം. വിശദാംശങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
മഴയും വെയിലും അവഗണിച്ച് മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പായിരുന്നു പൂരപ്രേമികൾ. അക്ഷരാർത്ഥത്തിൽ ഒരു ചെറുപൂരം തന്നെയാണ് ഇന്ന് തേക്കിൻകാട് മൈതാനിയിലുണ്ടായത്. കൊമ്പൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി തെക്കേ നട തുറന്ന് പൂരവിളംബരം നടത്തി. പൂരവിളംബരത്തിന് സാക്ഷിയാകാൻ ആയിരങ്ങളാണ് തെക്കേ നടയിൽ അണിനിരന്നത്. നാളെയാണ് പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം. രാവിലെ ഘടകപൂരങ്ങളുടെ എഴുന്നള്ളിപ്പോടെ പ്രധാന ചടങ്ങുകൾക്ക് തുടക്കമാകും. ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവും തെക്കോട്ടിറക്കവും കുടമാറ്റവുമൊക്കെ പൂരപ്രേമികളെ കാത്തിരിക്കുകയാണ്. കണ്ണും കാതും മനസ്സും നിറയ്ക്കുന്ന തൃശൂർ പൂരത്തിന്റെ ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിലാണ്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്.
സാമൂഹിക അധിഷ്ഠിത ലഹരി വിമുക്ത സേവനങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സ്നേഹപൂർണമായ പരിചരണം ഒരുക്കണമെന്നും ഡി അഡിക്ഷൻ സെന്ററുകളുടെ അവലോകന യോഗത്തിൽ മന്ത്രി നിർദ്ദേശം നൽകി. എല്ലാ ഡി അഡിക്ഷൻ സെന്ററുകൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാണെന്നും അംഗീകൃത യോഗ്യതയുള്ളവരെ മാത്രം ഇവിടെ ചികിത്സയ്ക്കായി നിയോഗിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനായി സംസ്ഥാനത്തെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഡി അഡിക്ഷൻ സെന്ററുകളുടെ ഡയറക്ടറി തയ്യാറാക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കി തട്ടിപ്പ് നടത്തുന്ന സംഭവത്തിൽ ഡിജിപിക്ക് പരാതി നൽകി വിദ്യാഭ്യാസ മന്ത്രിയുടെ office. Kerala board of public എക്സാമിനേഷന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ് സൃഷ്ടിച്ച് SSLC, +2 കോഴ്സുകളും പരീക്ഷകളും നടത്തുന്നു എന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട് ചേർന്ന ജില്ലാതല യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്ത ചർച്ചയിൽ ജില്ലയുടെ സവിശേഷതകൾക്കനുസരിച്ച് പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉയർന്നു. അനധികൃതമായി താമസിക്കുന്ന പാകിസ്ഥാനി, ബംഗ്ലാദേശി കുടിയേറ്റക്കാർ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇത്തരക്കാരെ കേരളത്തിൽ നിന്നും പുറത്താക്കാൻ സംസ്ഥാന സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി കൊല്ലം ഈസ്റ്റ് ജില്ലാ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ ഒരു വിഭാഗം ആശാപ്രവർത്തകർ നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായ രാപകൽ സമരയാത്രയ്ക്ക് കാസർഗോഡ് ഇന്ന് തുടക്കമായി. 45 ദിവസം നീണ്ടുനിൽക്കുന്ന സമരയാത്ര NA Nellikkunnu MLA ഉദ്ഘാടനം ചെയ്തു. നിരാഹാര സമരം കഴിഞ്ഞ ദിവസം അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് രാപകൽ സമരയാത്ര ആരംഭിച്ചത്. IPL ക്രിക്കറ്റിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ ഡൽഹി അഞ്ചാം സ്ഥാനത്തും ഹൈദരാബാദ് ഒൻപതാം സ്ഥാനത്തുമാണ്. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് 295 പോയിന്റ് ഉയർന്ന് 80,796-ലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി 114 പോയിന്റ് നേട്ടത്തിൽ 24,461-ലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില കൂടി. പവന് 160 രൂപ കൂടി 70,200 രൂപയും ഗ്രാമിന് 275 രൂപയുമാണ് ഇന്നത്തെ വില. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. നാളെ രാത്രി 11:30 വരെ കേരള കന്യാകുമാരി തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. പ്രധാന വാർത്തകൾ വീണ്ടും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനെതിരായ നടപടിയുടെ ഭാഗമായി ചെനാബ് നദിയിലെ ജലമൊഴുക്ക് തടഞ്ഞ് ഇന്ത്യ. വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച ഹർജികൾ ജസ്റ്റിസ് BR ഗവായിയുടെ ബെഞ്ചിന് വിട്ട് സുപ്രീംകോടതി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക പടർന്ന സംഭവത്തിൽ സമഗ്ര അന്വേഷണം പുരോഗമിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം നാളെ. പൂരവിളംബരത്തിന് സാക്ഷിയായി ആയിരങ്ങൾ. IPL ക്രിക്കറ്റിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:20.